പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ വലിയ നോമ്പ് ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും അരൂപിയിൽ ജീവിത നവീകരണം സാധ്യമാകുന്നതിന് വേണ്ടി ഒരു ആണ്ടുവട്ടത്തിൽ സഭ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് 50 നോമ്പ്. ജീവിത നവീകരണം സാധ്യമാകേണ്ട മൂന്ന് മേഖലകളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഈശോയ്ക്കുണ്ടായ മൂന്ന് പ്രലോഭനങ്ങളാണ് ഈ ആഴ്ചയിലെ വചനവിചിന്തനം. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ പ്രലോഭനങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരു പ്രലോഭനവും അതിൽ തന്നെ പാപമല്ല, പുണ്യവുമല്ല. അതിജീവിക്കുന്ന പ്രലോഭനങ്ങൾ ആത്മീയ കരുത്താകും, പരാജയപ്പെടുന്ന പ്രലോഭനങ്ങളോ പാപമാകും. ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പാപ സാഹചര്യങ്ങളെയും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് ഈശോയ്ക്കുണ്ടായ മൂന്ന് പ്രലോഭനങ്ങൾ. കല്ലുകളെ അപ്പമാക്കാനുള്ള പ്രലോഭനമാണ് ഈശോയുടെ ഒന്നാമത്തെ പ്രലോഭനം. വിശക്കുന്ന വയറിൻ്റെ മുൻപിൽ വേദാന്തത്തിന് പ്രസക്തിയില്ല എന്നൊരു പഴമൊഴിയുണ്ട്. വിശപ്പും ദാഹവും മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗമാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളെ സ്വന്തം ശരീരത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള അതിരുകടന്ന ആഗ്രഹമാണ് ഒന്നാമത്തെ പ്രലോഭനം. ഭക്ഷണം, പാനീയം, മദ്യം, ജഡകാമനകൾ അങ്ങനെ തുടങ്ങി ശരീരത്തിൻ്റെ ദാഹങ്ങൾക്ക് ശമിക്കാത്ത മോഹമാണുള്ളത്. ഒരിക്കലും ദാഹിക്കാത്ത ദൈവവചനമാകുന്ന ജീവജലം കുടിച്ചാൽ മാത്രമേ ശാരീരികമായിട്ടുള്ള മോഹങ്ങൾക്ക് തൃപ്തി വരികയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈശോയുടെ ഒന്നാമത്തെ പ്രലോഭനം. പ്രിയപ്പെട്ടവരെ, ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി അത്ഭുതം പ്രവർത്തിക്കാനുള്ള പിശാചിൻ്റെ വെല്ലുവിളി ദൈവപരിപാലനെ സംശയിക്കുന്ന മനുഷ്യൻ്റെ മനോഭാവമാണ്. ആകാശത്തിലെ പക്ഷികൾക്ക് വേണ്ടി ഭക്ഷണമൊരുക്കുകയും വയലിലെ പുല്ലിനെയും പൂവിനെയും അണിയിച്ചൊരുക്കുകയും ചെയ്യുന്നത് ദൈവമാണ്. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യൻ പലപ്പോഴും ദൈവപരിപാലനയെ സംശയിക്കുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും വിശ്വാസത്തിന് അടിസ്ഥാനമാണെന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ്റെ മനോഭാവത്തെ തിരുത്തണമെന്നുള്ളതാണ് രണ്ടാമത്തെ പ്രലോഭനം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ദൈവത്തെ തള്ളിപ്പറഞ്ഞ് സാത്താനെ പൂജിച്ച് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള പ്രവണതയാണ് മൂന്നാമത്തെ പ്രലോഭനം. ഈ കാലഘട്ടത്തിൽ പണത്തിനും പ്രതാപത്തിനും സ്വാർത്ഥപരമായ നേട്ടങ്ങൾക്കും വേണ്ടി ദൈവത്തെ തള്ളിപ്പറയുന്ന ശക്തമായ പ്രലോഭനമുണ്ട്.
സാത്താനെ നീ ദൂരെ പോകൂ, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ പൂജിക്കാവൂ എന്നുള്ള യേശുവിൻ്റെ മറുപടി ഏറെ ശ്രദ്ധേയമാണ്. ഇന്ന് സാത്താനെ കൂട്ടുപിടിച്ച് ദൈവികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രലോഭനമാണ് പിശാച് മനുഷ്യനിൽ പ്രയോഗിക്കുന്നത്. പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, ദാനധർമ്മങ്ങൾ ചെയ്യും, ഉപവസിക്കും. കൂട്ടത്തിൽ സാത്താനെ പൂജിച്ച് ദൈവപരിപാലനയെ സംശയിച്ച് ഭൗതിക കാര്യങ്ങളുടെ നേട്ടത്തിന് വേണ്ടി സ്വന്തം ശക്തിയെ പ്രയോഗിക്കും. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിൽ സാത്താനിൽ നിന്ന് ദൂരെ പോകാനും സാത്താനെ ദൂരേക്ക് പറഞ്ഞു വിടാനും നമുക്ക് കഴിയട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.